Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു കോളർ ടൈപ്പ് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് റീസ്റ്റോക്കഡ് ഐറ്റമാണ്. ഇതിന് മുന്നേ വേറെ പാറ്റേൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇത് വേറെ കളർ ചേഞ്ചുകൾ ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ബ്ലാക്ക് ജ്വല്ലറിയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ പർപ്പിളും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. അതിൻ്റെ ചെസ്റ്റ് ഇത് കോളർ പർപ്പിളായിട്ടുള്ള ആ കളറാണ് കോളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് പോക്കറ്റുള്ള മോഡലാണ്. പോക്കറ്റിൻ്റെ എൻഡിലും അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടൈയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. ചുരിദാർ കട്ട് മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി സിക്സ്. ഇനി അതിൻ്റെ തന്നെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. ഇത് ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടിയുള്ളൊരു കോമ്പിനേഷനാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല സ്റ്റൈലായിട്ടുള്ളൊരു നൈറ്റിയാണ്. അതുപോലെ തന്നെ ഇതിന് പ്രസ് ബട്ടൺ ഇത് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പ്രസ് ബട്ടൺ അല്ല, ബട്ടൺ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി സിക്സ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ ഇങ്ങനെ സ്ക്വയർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് വേറെ കളേഴ്സില്ല, ഒരേ കളർ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് ബ്ലാക്ക് കളറിൽ. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പോക്കറ്റുള്ള മോഡൽ തന്നെയാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ എയ്റ്റി സിക്സ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു ഫുൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു നൈറ്റിയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിളാണ്. പർപ്പിളും അതിൻ്റെ ഒരു ക്രീമും കൂടെയുള്ള കോമ്പിനേഷനാണ്. അതിൻ്റെ കോളർ ആ ക്രീം കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ സിക്സ്റ്റി ഫോർ. അടുത്ത് വന്നിരിക്കുന്നത് ഇൻസ്റ്റൈലിൻ്റെ എലാസ്റ്റിക് മോഡലാണ്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും എലാസ്റ്റിക് ഉള്ള മോഡൽ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ആഷും വൈറ്റും കൂടിയുള്ളൊരു കളറാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ടു നയൻറ്റി. അടുത്ത് വന്നിരിക്കുന്നത് ചുങ്കിടിയിലാണ് എലാസ്റ്റിക് വന്നിരിക്കുന്നത്. അത് ബ്ലാക്ക് ചുള്ളിയുടെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ട് സൈഡ് മാത്രമേ എലാസ്റ്റിക് ഉള്ളൂ. ബാക്ക് സൈഡ് പ്ലെയിനാണ്. ചുങ്കിടി കോട്ടനാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. അതും ചുങ്കിടിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട് സൈഡിൽ മാത്രം എലാസ്റ്റിക് നെക്കായിട്ട് വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ സെവൻറ്റി ഫൈവ്. അടുത്ത് വന്നിരിക്കുന്നത് അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. അതൊരു ലാസ്റ്റ് പീസാണ്. ഒരു പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് മെഹന്തി കളറാണ്. അതുപോലെ തന്നെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്.
പോക്കറ്റുള്ള മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇത് ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജ് ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് ത്രീ നയൻറ്റി നയൻ. അങ്ങനെ ലാർജ് സൈസ് നൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി നൈറ്റികളാണെല്ലാം. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.